ചരിത്രത്തിന്റെ താളുകളിൽ മറഞ്ഞ, സംഘകാല കവിതകളിൽ നിറഞ്ഞുനിന്ന ആദ്യകാല ചേരന്മാരുടെ ഐശ്വര്യപൂർണമായ രണ്ട് തുറമുഖങ്ങളുടെ കഥയാണിത്. Thondi, Ezhimala.
പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിൽ ചേര രാജാക്കന്മാർ ഒരു സുവർണ്ണ കാലഘട്ടം ഭരിച്ചിരുന്നു. അവരുടെ ഭരണത്തിൽ കലയും സംസ്കാരവും വാണിജ്യവും തഴച്ചുവളർന്നു.
അവരുടെ പ്രശസ്തി കടലുകൾക്കപ്പുറം വ്യാപിച്ചു. പായ്ക്കപ്പലുകളിൽ യവനന്മാർ അറേബ്യൻ തീരങ്ങളിലൂടെ ചേരനാട്ടിലേക്ക് യാത്ര തിരിച്ചു. സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധം അവരെ മാടിവിളിച്ചു. ദിവസങ്ങൾ നീണ്ട യാത്രകൾക്കൊടുവിൽ പശ്ചിമഘട്ടത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ ദൂരെ നിന്നും ദൃശ്യമായി തുടങ്ങും. അത് ഐശ്വര്യത്തിന്റെ തീരത്തേക്കുള്ള സൂചനയായിരുന്നു.
വടക്ക് ഏഴ് കുന്നുകളുടെ കൂട്ടമായ എഴിമല നാവികർക്ക് ഒരു വഴികാട്ടിയായി തലയുയർത്തി നിന്നു. പ്രകൃതിയുടെ ഒരു വലിയ അടയാളം.
ഏഴിമലയുടെ താഴ്വരയിൽ പ്രകൃതിദത്തമായ ഒരു തുറമുഖം സ്ഥിതി ചെയ്തിരുന്നു. മൂഷിക രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്ന ഇവിടെ വാണിജ്യം പുഷ്ടി പ്രാപിച്ചു. ഇവിടെ ജീവിതം തിരക്കേറിയതായിരുന്നു. കച്ചവടക്കാരും മീൻപിടുത്തക്കാരും കരകൗശല വിദഗ്ധരും സൗഹാർദ്ദത്തോടെ ജീവിച്ചു. പല ഭാഷകൾ ഇവിടെ സംസാരിക്കപ്പെട്ടു. കുരുമുളകും ഏലവും മറ്റു സുഗന്ധദ്രവ്യങ്ങളും മലനിരകളിൽ നിന്ന് ഏഴിമലയിലെത്തി. ഇവയുടെ ഗന്ധം തുറമുഖമാകെ നിറഞ്ഞുനിന്നു. ഏഴിമലയിലെ ചേരരാജാവ് നന്ദൻ തന്റെ രാജ്യത്തിന്റെ അഭിവൃദ്ധിയിൽ അഭിമാനിച്ചു. അദ്ദേഹത്തിന്റെ ഖജനാവ് വിദേശ നാണയങ്ങളാൽ നിറഞ്ഞിരുന്നു. തെക്ക് മറ്റൊരു ഐശ്വര്യത്തിന്റെ കേന്ദ്രമുണ്ടായിരുന്നു, തൊണ്ടി. നെൽവയലുകളാൽ ചുറ്റപ്പെട്ട, കായലുകളാൽ സമ്പന്നമായ ഒരു തീരദേശ പട്ടണം. തൊണ്ടി തുറമുഖം എപ്പോഴും സജീവമായിരുന്നു. വലിയ യവന കപ്പലുകൾ സ്വർണവുമായി വന്ന് കുരുമുളകുമായി മടങ്ങിപ്പോകുന്ന കാഴ്ച സംഘകവികൾ പാടിപ്പുകഴ്ത്തി. കുരുമുളകിന് പുറമെ ആനക്കൊമ്പും തേക്കും മുത്തും രത്നങ്ങളും ഇവിടെ നിന്ന് കയറ്റി അയച്ചു. പകരം റോമൻ വീഞ്ഞും സ്വർണവും മൺപാത്രങ്ങളും ഇവിടെയെത്തി.
തൊണ്ടിയിലെ കാറ്റിന് കുരുമുളകിന്റെയും ഇഞ്ചിയുടെയും ഏലത്തിന്റെയും രൂക്ഷഗന്ധമായിരുന്നു. ഈ ഗന്ധം യവനന്മാരെ വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് ആകർഷിച്ചു.
തുറമുഖങ്ങളിൽ നിന്നുള്ള സമ്പത്ത് ഉൾനാടൻ തലസ്ഥാനമായ വഞ്ചിയിലേക്ക് ഒഴുകിയെത്തി. ചേരരാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ ഐശ്വര്യത്താൽ തിളങ്ങി.
സംഘകാല കവികൾ ഈ തുറമുഖങ്ങളിലെ ജീവിതം തങ്ങളുടെ കവിതകളിൽ പകർത്തി. അവരുടെ വരികളിലൂടെ തൊണ്ടിയുടെയും ഏഴിമലയുടെയും പ്രതാപം ഇന്നും ജീവിക്കുന്നു.
മീൻ നെടുത്തു നെൽക്കുവായ് മിതവൈ എന്നും അമ്പിയൊട് മனை മറുകുന്തോറും. പുറനാനൂറ്. വ്യാപാരം മാത്രമല്ല, സംസ്കാരങ്ങളും ഇവിടെ കൈമാറ്റം ചെയ്യപ്പെട്ടു.
യവന സൈനികരുടെ സാന്നിധ്യവും അഗസ്റ്റസ് ദേവാലയത്തിന്റെ നിർമ്മിതിയും ഇതിന് തെളിവാണ്. സാധാരണക്കാരുടെ ജീവിതം കടലിനോടും കൃഷിയോടും ബന്ധപ്പെട്ടിരുന്നു. അവർ ഉത്സവങ്ങൾ ആഘോഷിച്ചു, ദൈവങ്ങളെ ആരാധിച്ചു. ലളിതവും എന്നാൽ സംതൃപ്തവുമായ ജീവിതം നയിച്ചു.
ചേരനാട്ടിലെ കരകൗശല വിദഗ്ധർ ലോകോത്തര നിലവാരമുള്ളവരായിരുന്നു. അവരുടെ കരവിരുതിൽ തീർത്ത ആഭരണങ്ങളും തുണിത്തരങ്ങളും മൺപാത്രങ്ങളും പ്രശസ്തമായിരുന്നു.
കാലവർഷക്കാറ്റ് വാണിജ്യത്തിന്റെ ഗതി നിർണയിച്ചു. അത് യവനക്കപ്പലുകളെ ചേരത്തീരത്തേക്ക് നയിക്കുകയും മാസങ്ങൾക്കുശേഷം സുരക്ഷിതമായി തിരിച്ചെത്തിക്കുകയും ചെയ്തു.
നൂറ്റാണ്ടുകളോളം തൊണ്ടിയും ഏഴിമലയും ചേരസാമ്രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയുടെ നെടുംതൂണുകളായി വർത്തിച്ചു. ഐശ്വര്യം നാടിന്റെ എല്ലാ കോണുകളിലും എത്തി. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ ഒന്നും ശാശ്വതമായിരുന്നില്ല. ദൂരെ റോമാ സാമ്രാജ്യത്തിന്റെ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടാൻ തുടങ്ങിയിരുന്നു.
റോമാ സാമ്രാജ്യം ആഭ്യന്തര കലഹങ്ങളിലും യുദ്ധങ്ങളിലും പെട്ട് തകർന്നപ്പോൾ അതിന്റെ പ്രതിഫലനം ചേരനാട്ടിലും അനുഭവപ്പെട്ടു.
സ്വർണവുമായി വന്നിരുന്ന യവനക്കപ്പലുകളുടെ വരവ് കുറഞ്ഞു. കുരുമുളകിന്റെ വിലയിടിഞ്ഞു. തുറമുഖങ്ങളിലെ തിരക്ക് പതിയെ പതിയെ കുറയാൻ തുടങ്ങി.
ഏഴിമലയുടെ പ്രതാപത്തിനും മങ്ങലേറ്റു. വാണിജ്യത്തിന്റെ ആരവങ്ങൾ നിലച്ചു. തുറമുഖം ഒരു ഓർമ്മയായി മാറാൻ തുടങ്ങി. കാലക്രമേണ പുതിയ വാണിജ്യപാതകളും പുതിയ ശക്തികളും ഉദയം ചെയ്തു. ലോകത്തിന്റെ ശ്രദ്ധ മറ്റു തുറമുഖങ്ങളിലേക്ക് തിരിഞ്ഞു.
തൊണ്ടിയും ഏഴിമലയും ഒരിക്കൽ ലോകവാണിജ്യ ഭൂപടത്തിൽ തിളങ്ങിനിന്ന ഈ പേരുകൾ പതിയെ ചരിത്രത്തിന്റെ താളുകളിലേക്ക് മറഞ്ഞു.
പ്രകൃതി തന്റെ മടിത്തട്ടിൽ ഈ തുറമുഖ നഗരങ്ങളുടെ അവശേഷിപ്പുകളെ ഏറ്റുവാങ്ങി. തിരമാലകൾ ആ പഴയ കഥകൾ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് പുരാവസ്തു ഗവേഷകർ ഈ മണ്ണിൽ നിന്ന് ചരിത്രത്തിന്റെ ശകലങ്ങൾ കണ്ടെത്തുന്നു. ഓരോ കണ്ടെത്തലും ആ സുവർണ കാലഘട്ടത്തിലേക്ക് തുറക്കുന്ന ഒരു വാതിലാണ്.
സംഘകാല കവിതകളിലെ വർണ്ണനകളും ഈ പുരാവസ്തു തെളിവുകളും ചേരുമ്പോൾ തൊണ്ടിയുടെയും ഏഴിമലയുടെയും ചിത്രം കൂടുതൽ വ്യക്തമാകുന്നു.
ആ തുറമുഖങ്ങൾ അപ്രത്യക്ഷമായിരിക്കാം, പക്ഷേ അവയുടെ കഥകൾ സംഘകാല കവിതകളുടെ അനശ്വരമായ വരികളിൽ ഇന്നും ജീവിക്കുന്നു.
ഇത് കേവലം രണ്ട് തുറമുഖങ്ങളുടെ കഥയല്ല, മറിച്ച് മനുഷ്യന്റെ കഠിനാധ്വാനത്തിന്റെയും അഭിവൃദ്ധിയുടെയും കാലത്തിന്റെ മാറ്റങ്ങളുടെയും ഒരു വലിയ കഥയാണ്.
നമ്മുടെ ചരിത്രത്തിന്റെ ഈ സുവർണ അധ്യായങ്ങളെ ഓർമ്മിക്കുകയും അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ഇതുപോലുള്ള ചരിത്രത്തിന്റെ അറിയാക്കഥകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.